റെഡി, പെട്ടെന്നായിക്കോട്ടെ. ലിജി കമന്ന് വീണ് പഠിക്കുകയാണ് കേട്ടോ, ഉരുളാൻ പഠിക്കുകയാണ്, പഠിച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് ഇപ്പം സ്വന്തമായിട്ട് ഇത് ചെയ്യുന്നേ ഉള്ളൂ.
അപ്പൊ
ആശുപത്രി മെയ്ത്രയിൽ വെച്ച് പഠിപ്പിച്ച ഇതെല്ലാം മെയ്ത്ര എന്നുള്ള ഇമ്പ്രൂവ്മെൻ്റ് ആണ് കേട്ടോ ഇത്.
അത് ഒരാളെ ഏൽപ്പിക്കണം.
മെയ്ത്രയിലാണ് ഒരാൾ ഹെൽപ്പ് ചെയ്ത് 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 പഠിപ്പിച്ചതാണ്.
ഏൽപ്പിച്ച്
ഇപ്പം സ്വന്തമായിട്ട് ചെയ്യാറായി അല്ലേ.
ആ
മെയ്ത്രയിലെ എല്ലാ ദിവസവും അവർ ഇങ്ങനെ കറക്കും, കറക്കമല്ല ഉരുളാൻ പഠിപ്പിക്കും. ഉരുളാൻ പഠിപ്പിച്ചിട്ട് ഇങ്ങനെ ഉരുണ്ടിട്ടാണല്ലോ നമ്മൾ എണീക്കുന്നത്, അതാണ് അവർ പഠിപ്പിക്കുന്നത്. അപ്പോൾ ലിജി അത് ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യാറായി.
ഉം.
പോട്ടെ, അവിടെ വന്നിട്ട് എന്തിനാ കാത്തിരിക്കുന്നത്? പോട്ടെ, ഇനി ഒരെണ്ണം വാ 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 വാ, സമയം കൊടുക്കല്ലേ. ബെഡ്ഷീറ്റ് ഇവിടെ ഇട്ടത് ബെഡ്ഷീറ്റാണ്, കറങ്ങി അങ്ങ് പോയണ്ട. ബെഡ്ഷീറ്റ് ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ പറ്റും. ഇത് സ്ലിപ്പാവുന്നു കേട്ടോ. ബെഡ്ഷീറ്റ് ഞാൻ മാറ്റാവേ.
അപ്പോഴത്തെ രാവിലെ ലിജിക്കൊച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. എനിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ, വേറെങ്ങുമല്ല, നമ്മുടെ സ്റ്റേറ്റ് വിട്ടെന്ന് പോവാം. അപ്പം അതുകൊണ്ട് ലിജിക്കൊച്ചിനെ രാവിലെ എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇറങ്ങാൻ കരുതി.
ബാ,
രണ്ടര ആകുമ്പോഴത്തേന് പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിസിയോതെറാപ്പി നമ്മൾ മെയ്ത്രയിൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടുന്ന് പഠിച്ച കുറച്ച് അടവുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അടവുകളെന്ന് വെച്ചാൽ ഡോക്ടർ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ പോയിട്ട് ഇതൊക്കെ എല്ലാം ചെയ്യണം, ഫിസിയോതെറാപ്പിക്ക് പോകണില്ലെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിയില്ല.
അപ്പോൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് അമ്മയും അമ്മയും തൊട്ടടുത്ത് തന്നെയുണ്ട് കേട്ടോ.
അതെ,
അപ്പോൾ ഞാനത് ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തോണ്ടിരിക്കുകയാണ് ലിജിക്ക്.
പോട്ടെ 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 പോട്ടെ. ആ
അപ്പോൾ ഇടയ്ക്ക് മൈൻഡിൽ നിന്ന് കാലുകൾ അങ്ങോട്ട് വെക്കാനൊക്കെ മറന്നു കേട്ടോ.
ആ തിരിച്ചോ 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 തിരിച്ചോ.
അപ്പോൾ ഈ പ്ലെയിനായിട്ടുള്ള തറയിൽ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഈ യോഗ മാറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പലരും സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് കേട്ടോ.
നോ റെസ്റ്റ്. ആ കൈ എന്തിനാ അവിടെ പിടിക്കുന്നേ?
അപ്പോൾ യോഗ മാറ്റൊക്കെ ഇത്രയും നീളത്തിലിടാൻ പറ്റത്തില്ലല്ലോ.
അത് പറ്റത്തില്ല പറ്റത്തില്ല. ഇത് ചെയ്യ് ഇത് ചെയ്യ് ഇത് ചെയ്യ് ഇത് ചെയ്യ്.
പായിട്ടാലും നമുക്ക് ഇങ്ങനെ ചെയ്യാം, പക്ഷേ പായൊക്കെ ആകുമ്പോൾ സ്ലിപ്പായിപ്പോവും കൈ ചെയ്യുമ്പോഴൊക്കെ. ആ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ തറയിൽ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ കുറേ നേരം ഉരുണ്ടപ്പം ഉരുണ്ട് ഉരുണ്ട് തൊട്ടടുത്തുള്ള സോഫയുടെ അടിയിലേക്ക് ഉരുണ്ട് പോയി കേട്ടോ കാലൊക്കെ. അപ്പോൾ ദേ വാവ ഹെൽപ്പ് ചെയ്യുക മുകളിലേക്ക് കയറാനായിട്ട്, മുട്ടുകാല് മടക്കി മുകളിലേക്ക് കയറിപ്പോയി കേട്ടോ. അപ്പോൾ ഈ ഒരു എക്സസൈസിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ നമ്മൾ മെയ്ത്രയിൽ പോകുന്നതിന് മുന്നേയൊക്കെ ഉണ്ടല്ലോ ലിജിക്ക് ഇങ്ങനെ കിടന്നിട്ട് സ്വന്തമായിട്ട് തിരിയാനോ ഉരുണ്ട് പോകാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഫിസിയോതെറാപ്പിയിൽ ഓരോ ദിവസം അവിടെയായിട്ട് ഓരോ എക്സസൈസ് ആണല്ലോ, കൈയുടെ കാലിലെ അങ്ങനെയൊക്കെ ഓരോ എക്സസൈസുകൾ. അങ്ങനെ അവിടുന്ന് എല്ലാ ദിവസവും ഇങ്ങനെ ഉരുളിപ്പിക്കുമായിരുന്നു, ഇങ്ങനെ ഉരുളാൻ പറയുമായിരുന്നു. ഉരുളുന്നതിലൂടെ മസിലിൻ്റെ ആ ഒരു ബലവും കാര്യങ്ങളും ഒക്കെ തിരിയാനും മറിയാനൊക്കെ ഉള്ള ആ ഒരു മൂവ്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം മെമ്മറി കിട്ടും. അപ്പം അതിനുവേണ്ടി അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ കൈ രണ്ടും കോർത്ത് പിടിച്ച് തലയ്ക്ക് മുകളിലേക്ക് പിടിച്ചതിന് ശേഷമാണ് ഉരുളേണ്ടത്. അപ്പം ഒരുപാട് തവണ ചെയ്തതുകൊണ്ട് ഒരു ക്ഷീണമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ദേ അവിടെ അങ്ങ് കിടന്നു.
വാ വാ, ഉം. ഉം. ഇനി അവിടെ കൈ കുത്തി ഒന്ന് പൊങ്ങിക്കേ ബാക്കിലോട്ട്. അവിടെ നിന്ന് കൈ കുത്തി ഒന്ന് പൊങ്ങിക്കേ. ആ പൊങ്ങ് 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 പൊങ്ങ്. ആ പൊങ്ങട്ടെ. ആ അത് ഞാൻ കയ്യാലും വെക്കാം ഇവിടെ. ആ ആ പൊങ്ങ് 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 പൊങ്ങ്. വാവേ നന്നായി അവിടെ നിന്നോണേ. അങ്ങനല്ല, നടുവെക്ക് നടുവെക്ക് നടുവെക്ക്. പുഷപ്പെടുക്കുക. വാവ ഇവിടെ ചവിട്ടിപ്പിടി, ഇവിടെ ചവിട്ടിപ്പിടി, അവിടെ ചവിട്ടിപ്പിടി. ആ കാല് തന്നെ പോകാതെ പുഷപ്പെടുക്കുന്ന കണക്ക് കൈ രണ്ടും നൂത്തേ, കൈകൾ നൂത്തേ. ആ നോക്ക്, ആ അങ്ങനെ ഇല്ല, കൈക്ക് പവർ കൊടുക്ക്.
നമ്മളവിടെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന സമയത്ത് ഫിസിയോതെറാപ്പിസ്റ്റ് ഓരോ പൊസിഷനിൽ നിർത്തിക്കും കേട്ടോ. ആന, കുതിര, കങ്കാരു, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അത് കങ്കാരു നിൽക്കുന്ന പോലെ കൈ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് നിൽക്കും, ആന നിൽക്കുന്ന പോലെ നിൽക്കും, അങ്ങനെ അങ്ങനെ ഓരോരോ പൊസിഷനിൽ നിർത്തും കേട്ടോ. അതൊക്കെ നിൽക്കുക അവർക്ക് കൂടുതൽ ടയർഡ്നെസ് ഉണ്ടാകാതിരിക്കാനൊക്കെ ആ രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് നിർത്തിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് വേറൊരു പൊസിഷനിൽ കൈ പുഷപ്പ് ചെയ്യുന്ന കണക്ക് പൊക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ആദ്യമേ ലിജി ഒന്ന് ചെയ്തായിരുന്നത്, പിന്നെ അത് പറ്റിയില്ല കേട്ടോ. ഒരുപാട് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടൊക്കെ ചെയ്തപ്പം എനർജി ഷോർട്ടേജ് വന്നിട്ടുണ്ടാകും കേട്ടോ. ഇനി കുറച്ച് റെസ്റ്റ് എടുത്തിട്ടേ ചെയ്യാവുള്ളൂ, ഒറ്റയടിക്ക് എല്ലാം കൂടെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വാവ ഒരു ഹെൽപ്പിന് വിളിച്ചാണ് കേട്ടോ.
ആ വരും.
വയറില് ആ പൊങ്ങട്ടെ.
ആ പൊങ്ങ പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ.
ആ ഒന്നൂടെ പോങ്ങ, ഇങ്ങനെ പിടിക്കാം.
വാ ഒരു കാര്യം ചെയ്യ്, ഇവിടെ പിടി പിടിക്കും, ഞാൻ പൊക്കാം. എന്താ സംഭവം വെച്ചാലേ, വാ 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 വരൂ വരൂ, ഞാൻ പൊക്കാൻ പോണേ പൊക്കാൻ പോണേ. ആ വാ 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 വാ. ആ കൈ പൊക്ക്.
ഓ ഇങ്ങനെ. ആ
ഏ ആ വലത്തെ കൈ ഇറക്കി കുത്ത് ഇറക്കി കുത്ത്. ആ
ആ വെരി ഗുഡ്.
രാവിലെ അത് കിടന്നാ വെച്ചാൽ ഒറ്റയടിക്ക് വീഴരുത്, മൂക്ക് താഴെ ഇടിക്കും. എന്നിട്ട് പയ്യെ പയ്യെ അങ്ങനെ ഓരോ കൈയായിട്ട് നിർത്തി. ആ
അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പൊസിഷനിലാണ് കേട്ടോ. ഇത് വെഡ്ജ് വെക്കുക എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ വെക്കുക കേട്ടോ. ഇങ്ങനെ ഒരു പൊസിഷനിൽ ഉയർന്ന് നിന്നിട്ട് മുകളിലേക്ക് തല പൊന്തിച്ച് നിൽക്കണം കേട്ടോ. ഇത് നമ്മുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ.
ജി നീ നോക്കട്ടെ, ഫോണ് നോക്കിക്കൊണ്ട് കരയുന്ന ഒരാളെ ആദ്യമായിട്ട് കാണാം.
അത് പോയി, ആ കരച്ചില് പോയി.
അത് പോയി. അത് പറഞ്ഞപ്പോൾ അവിടുത്തെ കാര്യം ഓർത്ത്.
ചില ചില നേരത്ത് മ- മേഘമൊക്കെ മൂടിയിട്ടേ മഴ വരാൻ മഴ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കും, ചെറുതായിട്ട് ചാറിയിട്ടങ്ങ് നിൽക്കൂലേ, അതേ കണക്ക്.
ആ ലിജി ലിജി ദേ തല പൊക്കി പിടി. ആ ആ അതന്നെ, അങ്ങനെ നിൽക്ക്.
ആ പൊക്ക്. ആ പൊങ്ങ്. ഉം. ഉം, തല ത- നിവര് നിവര്, നല്ലപോലെ നിവര് നിവർന്ന്.
പോകണം, ഒന്നുകൂടെ പൊങ്ങ്, ഒന്നുകൂടെ പൊങ്ങ്, ഒന്നുകൂടെ പൊങ്ങ്.
ആ ഇച്ചിരൂടെ.
അങ്ങനത്തെ എൻ്റെ വക ഫിസിയോതെറാപ്പി കഴിഞ്ഞപ്പം അമ്മയുടെ വക ഫിസിയോതെറാപ്പിയായിട്ട് വന്നേക്കോട്ടെ അമ്മ. അങ്ങനെ അമ്മയുടെ സെക്ഷനും കഴിഞ്ഞ് കുറച്ച് നേരം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ പോകാൻ വേണ്ടി ഇറങ്ങുമായിരുന്നു കേട്ടോ. പോകാൻ നേരം കഴി കഴിഞ്ഞാൽ പിന്നെ ലിജിക്ക് കരച്ചിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്തതിൻ്റെ ഇടയ്ക്ക് കരഞ്ഞത് ഞാൻ ഉച്ചയ്ക്ക് പോകുന്നല്ലോ എന്ന് ഓർത്തിട്ടൊരു കരച്ചിലാണ് കേട്ടോ. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കരയാണ്. കരയുന്ന ആളെ ചിരിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ തമാശകളൊക്കെ പറഞ്ഞാൽ പിന്നെ ലിജി ചിരിക്കുക കേട്ടോ. ആ കാര്യം പറഞ്ഞ് അമ്മയും ബാബയും കളിയാക്കുക ലിജിനെ. ഞാൻ പോകുന്ന വരെയുള്ള കരച്ചിലുകളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ലിജി അതൊന്നും കരച്ചിലൊന്നുമില്ല ബഹളമൊന്നുമില്ല എന്നാണ് അമ്മയും ബാബയും പറഞ്ഞ് കളിയാക്കുക കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് ചിരിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ ലിജിക്ക് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ലിജി ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് എനിക്ക് ബാബയ്ക്ക് തന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ലിജിക്ക് എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടോ കമൻറ്റിൽ അങ്ങനെ വന്നായിരുന്നു കേട്ടോ. അസുഖം വന്നതിന് ശേഷമാണ് അങ്ങനെ ഉണ്ടായെന്ന്. അത് ശരിക്കും അങ്ങനെയാണ് കേട്ടോ. ലിജിക്ക് അസുഖം വന്നതിന് ശേഷം അങ്ങനത്തെ കുറച്ച് കളികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതൊരു കളിയായിട്ടൊക്കെ എടുത്ത് നമ്മളതങ്ങ് എൻജോയ് ചെയ്തങ്ങ് പോവാണ് കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമായിട്ട് അതുവരെ തോന്നിയിട്ടില്ല. അങ്ങനെ അവർ മൂന്നിന് കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ യാത്രയ്ക്കായിട്ട് ഇറങ്ങി. രാമാണ് എന്നെ കൊണ്ടുവിട്ടത് കേട്ടോ. ഇന്ന് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ അച്ഛൻ വലയിടാൻ എന്തോ പോയി. അങ്ങനെ രാമ വീണ്ടും കൊണ്ടാക്കി എന്നെ. അങ്ങനത്തെ ഇത് നമ്മുടെ മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിനിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. പണ്ടൊരു വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര ട്രെയിൻ നിർത്തും, ടൈമിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ ആ ട്രെയിനിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചാണ് കേട്ടോ. ഇത് പിന്നെ ഞങ്ങളുടെ സ്റ്റേഷനിലെ ചെറിയൊരു ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിൽ മേൽപ്പാലം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഇത് ഈ റെയിൽവേ പാലത്തിൽ കൂടെ ചാടി വേണം അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്കൊക്കെ പോകാൻ കേട്ടോ. സാധാരണ നമ്മൾ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിട്ട് ഈ റെയിൽവേ ലൈൻ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ റെയിൽവേ പോലീസ് ഉണ്ടാ പെറ്റി അടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. ഇവിടെ മേൽപ്പാലം വരുന്നവരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിൻ ഇതാ വന്നു കേട്ടോ. ഇത് മെമു ട്രെയിനാണ്. കൊല്ലത്ത് നിന്ന് കോട്ടയം വരെയുള്ള ട്രെയിൻ കേട്ടോ. എനിക്ക് എറണാകുളത്തേക്ക് പോകണമല്ലോ. അപ്പോൾ നമ്മുടെ കായംകുളത്ത് ഇറങ്ങിയതിന് ശേഷം വേണം പോകാൻ. ഇതൊരു പഴയ മെമു ട്രെയിനാണ് കേട്ടോ. ഡൽഹിയിൽ നിന്നോ എവിടെ നിന്നോ വന്നിട്ടുള്ള ട്രെയിനാണ്. ഈ പച്ച ട്രെയിൻ സാധാരണ അവിടെ നിന്നൊക്കെ വരാറ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ട്രെയിനിനുള്ളിൽ കയറി കേട്ടോ. ഞങ്ങളുടെ മൺട്രോത്തുരുത്തും കടന്ന് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഡൽഹിയിൽ നിന്ന് വന്ന ട്രെയിൻ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കണ്ട. ഇത് ഡൽഹിയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മുടെ സദേൺ റെയിൽവേക്ക് കൊടുത്ത ട്രെയിനായിരിക്കണം. അതുകൊണ്ടാണ് പച്ച കളർ കേട്ടോ. നമ്മളിവിടുത്തെ മെമു ട്രെയിനൊക്കെ ഒരു നീല കളറാണ് കേട്ടോ. ഏകദേശം സദേൺ റെയിൽവേക്കും എല്ലാം ഒരു നീല കളർ മെമുവിനെ കാണാറ്. നമ്മുടെ നാട്ടിലെ യാത്രാ സംവിധാനങ്ങളിൽ മെയിനാണ് കേട്ടോ ഇന്ത്യൻ റെയിൽവേ. അതിൽ മെമു പ്രധാനപ്പെട്ടൊരു യാത്രാ സംവിധാനമാണ് കേട്ടോ. മെമു ട്രെയിൻ എന്താണെന്ന് അറിയാത്തവർക്ക് ചെറിയ ദൂര യാത്രകൾക്കായിട്ട് ഇന്ത്യൻ റെയിൽവേയുടെ ഒരു സംവിധാനമാണ് മെമു ട്രെയിനുകൾ. അർബൻ ഏരിയാസിലും സെമി അർബൻ ഏരിയാസിലും ഒക്കെ യാത്ര ചെയ്യാൻ പറ്റുന്നത്. അതായത് എറണാകുളം മുതൽ കൊല്ലം വരെ, കൊല്ലം മുതൽ തിരുവനന്തപുരം വരെ അങ്ങനത്തുള്ള ഏരിയകളിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ഇടത്തരം യാത്രകൾക്ക് ഉപയോഗിക്കുന്ന ഒരു ഇന്ത്യൻ റെയിൽവേയുടെ പുതിയൊരു സംവിധാനമാണ് മെമു ട്രെയിൻ. പുതിയതെന്ന് പറയാൻ പറ്റില്ല, ആറേഴ് വർഷങ്ങൾക്ക് മുന്നേ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ദേ നേരെ കായംകുളത്തെത്തി. കായംകുളത്ത് വന്നപ്പോൾ ദേ ഒരാൾ കൊറിയർ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതൊരു കോഴിയാണ് കേട്ടോ. സാധാരണ ഇങ്ങനത്തുള്ള പ്രാവുകളെ കണ്ടിട്ടുണ്ട്, കാലിൽ വലിയ പൂടകളൊക്കെ ഉള്ള ഏകദേശം മയിലിനെ പോലെ പീലിയൊക്കെ വിടർത്തിരിക്കുന്ന പ്രാവുകളെ കണ്ടിട്ട് കേട്ടോ. ഇങ്ങനെ കോഴികളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ കായംകുളത്തെ റെയിൽവേ സ്റ്റേഷൻ വന്നു കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു ചായയും കുടിച്ച് ഒരു കുപ്പി വെള്ളമൊക്കെ മേടിച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വീണ്ടും പോയിട്ടോ.
അങ്ങനെ ഇനി നമ്മൾ ഇവിടുന്ന് കയറാൻ പോകുന്നത് ചെന്നൈ മെയിലാണ് കേട്ടോ. ചെന്നൈ മെയിലിൽ കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേന് എറണാകുളത്തെത്തും. എറണാകുളത്ത് എത്തിയതിന് ശേഷം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ റൂമിൽ തങ്ങിയിട്ട് നാളെ രാവിലെ നമുക്ക് കോയമ്പത്തൂരേക്ക് പോകണം. അതാണ് പ്ലാൻ കേട്ടോ. അങ്ങനെ കൃത്യസമയത്ത് തന്നെ ചെന്നൈ മെയിൽ വന്ന് അങ്ങനെ ട്രെയിനിലേക്ക് കയറി കേട്ടോ. അങ്ങനെ ട്രെയിനിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ സീറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എറണാകുളം വരെ നിൽക്കേണ്ടി വരുമെന്നൊരു പേടിയുണ്ടായിരുന്നു. എന്തായാലും കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ കത്രിക്കടവ് പാലം എത്തിയപ്പം ട്രെയിൻ ചെറുതായിട്ട് പിടിച്ചിർത്തി കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങി. ഒരുപാട് കാലം എറണാകുളത്ത് ജീവിച്ചതുകൊണ്ട് തന്നെ എറണാകുളത്തിൻ്റെ മുക്കും മൂലയും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല രീതിയിൽ അറിയാം കേട്ടോ. അങ്ങനെ ട്രെയിൻ പിടിച്ചുകൊണ്ട് കത്രിക്കടവിൽ ഇറങ്ങി കഴിഞ്ഞാൽ വൈറ്റിലേക്ക് പോകാൻ എളുപ്പമാണല്ലോ. വൈറ്റിലാണ് കേട്ടോ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റ്. അവിടെ സൈത്ത് ബ്രോ ഉണ്ട് കേട്ടോ. സൈത്ത് ബ്രോ ഒരു വർക്കിന് വന്നതാണ്, കൂടെ എന്നെ വർക്കിന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനോട് വർക്കിന് പോയിട്ട് നാളെ അങ്ങ് കോയമ്പത്തൂർക്ക് പോകാനുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ ഇന്ന് വർക്കിന് നേരത്തെ വരാൻ പറ്റാത്തതുകൊണ്ടാണ് സൈത്തിൻ്റെ കൂടെ ഇന്ന് കൂടാന്ന് കരുതിയത്. അങ്ങനെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് കേട്ടോ. മഴയൊക്കെ ഒന്ന് മാറിയിട്ട് പോകാൻ കരുതിയാണ്. അങ്ങനത്തെ അപ്പോൾ ഊബറൊന്നും ബുക്ക് ചെയ്തിട്ട് ആരും വരുന്നില്ല കേട്ടോ. വൈറ്റിലെ ഭാഗത്തൊക്കെ നല്ല തിരക്കായിട്ട് റിട്ടേൺ വരാൻ ഭയങ്കര പാടാന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ സൈത്ത് ഒരു ഊബർ ബുക്ക് ചെയ്ത് തന്നു. അങ്ങനെ അതിന് കയറി നേരെ ഫ്ലാറ്റിലേക്ക് പോയിട്ടോ. രാത്രി ഞങ്ങൾ ഡ്രൈവൊക്കെ പോയി കേട്ടോ. കാക്കനാട് എൻ ജി ഒ ക്വാർട്ടേഴ്സിനടുത്തുള്ള ഫുൾ ഓൺ കഫേയിൽ രാത്രി ചായ കുടിക്കാൻ പോയപ്പോൾ എടുത്തൊരു വിഷ്വലാണ് കേട്ടോ. നല്ല മഴയത്ത് ലൈറ്റൊക്കെ കണ്ടിട്ട് നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോയിൽ പകർത്തിയാണ്. അങ്ങനെ ഞങ്ങളിതേ രാവിലെ പിരിയാണ്. ഞാനും ശരത്തും സൈത്തും അജയ് ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അജയ് അടുത്ത മാസം ജർമ്മനിക്ക് പോകണം കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളൊന്ന് എല്ലാവരുമായിട്ടൊന്ന് കാണാൻ കരുതിയത്. രാവിലെ കാപ്പിയൊക്കെ കുടിച്ച് ഓരോ ഉമ്മയെ കൊടുത്തു കേട്ടോ. കാരണം ഞങ്ങൾ നാല് വർഷം ഒരു മുറിയിൽ ഒരുപോലെ ജീവിച്ചു കേട്ടോ. ഒരു പാത്രത്തിലുണ്ട് ഒരു പായലിറങ്ങി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു പാത്രത്തിലുണ്ട് ഒരു പായലിറങ്ങി ജീവിച്ചവരാണ് ഞങ്ങൾ കേട്ടോ. നാല് വർഷം ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. എൻ്റെ വീഴ്ചയിലും ഉയർച്ചയിലും എല്ലാം എന്നോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കളാണ് കേട്ടോ. അങ്ങനെ അജയ് യാത്ര അയച്ച് ശരത്തിനെ യാത്ര അയച്ച് ഞാനും സൈത്തും കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ട്രെയിൻ കയറാൻ വേണ്ടി പോകാം കേട്ടോ. സൈത്ത് സൗത്തിൽ ഇറങ്ങി നേരെ കോഴിക്കോടേക്കും ഞാൻ നോർത്തിൽ നിന്ന് നമ്മുടെ കോയമ്പത്തൂർക്കാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഊബർ വിളിച്ച് നേരെ സ്റ്റേഷനിലേക്ക് പോയി. സൗത്തിലെത്തിയപ്പോൾ സൈത്ത് ഇറങ്ങി കേട്ടോ. യാത്രയൊക്കെ പറഞ്ഞിട്ട് അടുത്ത യാത്രയിൽ കാണാമെന്ന് പറഞ്ഞ് പോയിട്ടോ. അപ്പം മിക്കവാറും അടുത്ത ആഴ്ച ഞാനും സൈത്തും ഒന്നുകൂടെ കൂടും. ഞങ്ങൾക്കൊരു ചെറിയ വർക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ യാത്ര പറച്ചിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ സൈത്ത് യാത്ര പറഞ്ഞു പോയി. ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി കേട്ടോ. ഇനി എനിക്ക് പതിനൊന്നേ കാലിന് അടുത്ത ട്രെയിൻ കേട്ടോ. സൈത്തിൻ്റെ ട്രെയിൻ പത്തേ കാലിനാണ്. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ സൈത്തിൻ്റെ ട്രെയിൻ നോർത്തിലൂടെ പാസ് ചെയ്ത് പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്കുള്ള ട്രെയിനും വന്നു കേട്ടോ. ഇനി നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്ന കാരണം നേരെ കിടന്നിട്ടൊരു യാത്രയാണ്. അങ്ങനെ പിന്നെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഏകദേശം തമിഴ്നാട് ഭാഗങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കാഴ്ചയായിരുന്നു പുറത്തേക്ക്.
അങ്ങനെ പാലക്കാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കോയമ്പത്തൂരേക്ക് പോകാമെന്ന് കരുതി ഉറങ്ങിപ്പോയി. അങ്ങനത്തെ തമിഴ്നാടെത്തി തമിഴ്നാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര തുടരുകയാണ് കേട്ടോ. അങ്ങ് ദൂരെ മലമുകളിൽ കോടമഞ്ഞൊക്കെ വീണിട്ടുണ്ട്. നല്ല മഴയും കാര്യങ്ങളാണ് കേട്ടോ കോയമ്പത്തൂർ അടുക്കുമ്പോഴും. അപ്പം അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കാം. ഈ വീഡിയോ പയ്യെ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ കോയമ്പത്തൂരേക്കുള്ള യാത്രയിലെ പല വിശേഷങ്ങളായിരുന്നു വീഡിയോയിൽ. ലിജിയുടെ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.